അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറുശ്ശിഫ മജ്ലിസിൽ നിന്നാണ്. എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, കൂടുതലും പറഞ്ഞിരിക്കുന്ന വീഡിയോസിൽ അസ്ഹാബ് ബദരീങ്ങളെ കുറിച്ചാണ് റളിയല്ലാഹു അൻഹു പറഞ്ഞേക്കുന്നത്. കാരണം അള്ളാഹുവിൻ്റെ ദീൻ ആ കാലഘട്ടത്തിൽ പൂർണ്ണമായിട്ട് ചിട്ടയോടുകൂടി അനുസരിച്ച് വന്നവരാണ് അസ്ഹാബ് ബദരീങ്ങൾ. അവരായിരുന്നു അന്ന് ശത്രുക്കളുമായി ഏറ്റുമുട്ടാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ തിരഞ്ഞെടുത്തത്. ബദരീങ്ങളെ ഏതൊരു വിഷയത്തിൽ ആയിക്കോട്ടെ നിങ്ങൾ മുറുകെ പിടിച്ചു നോക്കീൻ, അള്ളാഹു തആല ആ വിഷയങ്ങൾക്കെല്ലാം പൂർണ്ണമായിട്ടുള്ള വിജയം നൽകും, തീർച്ചയാണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമമായിക്കോട്ടെ, അപ്പോൾ 14 ഫാത്തിഹ ബദരീങ്ങളുടെ പേരിൽ ഓതുക. അതല്ല, നമ്മൾക്ക് പല എന്തെങ്കിലും അസുഖമായിക്കോട്ടെ, എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പേപ്പറുകൾ വർക്കുകൾ ശരിയാവാനുണ്ടെങ്കിലും എന്തായിക്കോട്ടെ, അതിനെല്ലാം 3 ദിവസത്തേക്കോ അതല്ലെങ്കിൽ 7 ദിവസത്തേക്കോ അതല്ലെങ്കിൽ 11 ദിവസത്തേക്കോ അസ്ഹാബ് ബദരീങ്ങളുടെ പേര് റളിയല്ലാഹു അൻഹു ഒരു യാസീൻ വെച്ച് മുടങ്ങാതെ ദിവസവും മഗ്‌രിബിന് ശേഷം നിങ്ങൾ ഓതുക. ഓതിയിട്ട് നല്ലതുപോലെ ദുആ ചെയ്യുക. അള്ളാഹു തആല അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. കാരണം അള്ളാഹു തആല ഏറെ ഇഷ്ടപ്പെട്ട ബദരീങ്ങൾ റളിയല്ലാഹു അൻഹുവെ അവരുടെ പേരിൽ നമ്മൾ എന്ത് ഹദിയാക്കിക്കൊണ്ട്, എന്ത് മനസ്സിൽ നെയ്യത്താക്കിക്കൊണ്ട് ഫാത്തിഹ ആയിക്കോട്ടെ യാസിൻ ആയിക്കോട്ടെ എന്ത് ചെയ്താലും അതിന് പ്രതിഫലവും അതിന് ഉടനുത്തരവുമുണ്ട്. കാരണം അള്ളാഹു തആല അവരത്രമാത്രം സ്നേഹിക്കുകയും ആ സ്നേഹം നമുക്ക് മനസ്സിലാകുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അള്ളാഹു തആല എവിടെയും പാറി നടക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയെന്നാണ്. അപ്പോൾ നമ്മൾ മുറുകെ പിടിക്കുക. ആരെ മുറുകെ പിടിക്കുക? അസ്ഹാബ് ബദരീങ്ങളെ റളിയല്ലാഹു അൻഹു നിങ്ങൾ മുറുകെ പിടിക്കുക. അവരുടെ പേരിൽ ദിവസവും ഒരു യാസീൻ ഓതിയാൽ ഖൈർ. അതല്ലെങ്കിൽ ഒരു 13 14 ഫാത്തിഹ ഓതുക, അതല്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതുക, 3 ഫാത്തിഹ ഓതാം. നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്നത് അതേപോലെ നിങ്ങൾ ഓതുക. അപ്പോൾ അസ്ഹാബ് ബദരീങ്ങളെ നിങ്ങൾ മുറുകെ പിടിക്കുവിൻ. അവിടെ അള്ളാഹു തആലയുടെ സഹായം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങുപ്പാപ്പ നേതൃത്വം നൽകുന്ന ബദരീങ്ങൾ റളിയല്ലാഹു അൻഹു ആ ബദരീങ്ങളെ ഇഷ്ടപ്പെടുന്ന റബ്ബ് തീർച്ചയായിട്ടും നമ്മൾ എന്ത് നെയ്യത്താ വച്ചിട്ടാണോ ഓതുന്നത് അതിന് അള്ളാഹു താല തീർച്ചയായിട്ടും ഉത്തരം നൽകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ബദരീങ്ങളുടെ ബർക്കത്ത്, ഹക്ക് ആ ബർക്കത്തും പഠിച്ചവനെ ആ വിഷയം സലാമത്താകണം എന്ന് നിയ്യത്തോടു കൂടി നിങ്ങൾ ഓതിക്കോളി. ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ അത് കബൂലാവും. അള്ളാഹു താല അസ്ഹാബ് ബദരീങ്ങൾ റളിയല്ലാഹു അൻഹു അവരുടെ കുരുത്തവും പൊരുത്തവും നോട്ടവും സഹായവും കാവലും നമ്മൾക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു താല എത്തിച്ചു നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹക്കി സയ്യിദന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.